നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യഃ കർണാഞ്ജലി സമ്പുടൈരഹരഹ സമ്യക് പിബത്യാദരാൽ വാൽമീകിർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്തി മരണൈരത്യന്തസോപദ്രവം സംസാരം സ വിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. തതുപഗതസമാസന്ധിയോഗം സമമധുരോപനതാർത്ഥവാക്യബദ്ധം രഘുവരചരിതം മുനിപ്രണീതം ദശശിരസശ്ച പഥം നിശാമയധ്വം. വാൽമീകി ഗിരിസംഭൂതാ രാമസാഗരഗാമിനി പുനാതുഭുവനം പുണ്യാ രാമായണ മഹാനദി. ശ്ലോകസാരജരാകീർണം സർഗകല്ലോലസങ്കുലം കാണ്ഡഗ്രാഹമഹാമീനം വന്ദേ രാമായണാർണവം. വേദവേദ്യേ പരേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രചേതസാദാസീൽ സാക്ഷാൽ രാമായണാത്മനാം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ശതസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര ഭഗവാന് നമസ്കാരം. എല്ലാ രാമഭക്തന്മാർക്കും ഈ ഉടൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയിലെ നൂറ്റിനാലാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ പതിനേഴാം സർഗം ആണ് ഇന്ന് നമ്മളിവിടെ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രാമനെ കൊണ്ടുവരാൻ വേണ്ടി, ശ്രീരാമചന്ദ്രനെ കൊണ്ടുവരാൻ വേണ്ടി തൻ്റെ മന്ത്രിയെ സുമന്ത്രരെ പറഞ്ഞയച്ച ദശരഥ മഹാരാജാവ് ആ സുമന്ത്രരെ രാമേന്ദ്ര ഭവനത്തിലേക്ക് എത്തുന്നതും രാമചന്ദ്രനും സീതാദേവിയും കൂടി ഇരിക്കുന്ന വിശ്രമിക്കുന്ന മുറിയിലേക്ക് ചെന്ന സുമന്ത്രരെ തൻ്റെ രാമൻ്റെ അച്ഛൻ ദശരഥ മഹാരാജാവിൻ്റെ ആവശ്യം അറിയിക്കുകയും ശ്രീരാമചന്ദ്രനോട് സന്തോഷത്തോടു കൂടി എല്ലാവിധ ആഭരണങ്ങളോടും അലങ്കാരങ്ങളോടൊക്കെ കൂടി സീതാദേവിയുടെ അനുവാദപ്രകാരം അങ്ങനെ ദശരഥൻ്റെ കൊട്ടാരത്തിലേക്ക്, കൈകേയിയുടെ കൊട്ടാരത്തിലാണ് ദശരഥ ഇരിക്കുന്നത്, കൈകേയി കൊട്ടാരത്തിലേക്ക് യാത്രയായി എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ ധാരാളം പേര് കാത്തിരിക്കുകയായിരുന്നു ശ്രീരാമചന്ദ്രനെ എന്ന് മുഖം കാണാൻ. ശ്രീരാമചന്ദ്രൻ്റെ കൊട്ടാരത്തിന് മുന്നിൽ നിറയെ ആൾക്കാരാണ്, ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിന് മുന്നിലും ആൾക്കാരാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ് യുവരാജാവിൻ്റെ അഭിഷേകം. ധാരാളം ബ്രാഹ്മണരും വലിയ വലിയ നാട്ടുപ്രമാണിമാരും ഭക്തന്മാരും ഒക്കെ നിറഞ്ഞിരിക്കുന്ന സദസ്സ്. എല്ലാവരും കൂടി ജയ ജയ രാമരാമ ആർത്ത് വിളിച്ചുകൊണ്ട് രാമനെ സ്വീകരിക്കണു. രാമനാണെങ്കിൽ എല്ലാവരെയും വന്ദിച്ചുകൊണ്ടും പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ തൻ്റെ കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്ന് കൈകേയി കൊട്ടാരത്തിലേക്ക് അകമ്പടി സമേതം യാത്രയായി. അങ്ങനെ കൈകേയിയുടെ കൊട്ടാരത്തിൻ്റെ ഗോപുരദ്വാരത്തിലെത്തുന്നു. രാമൻ വന്നിട്ടുണ്ടെന്ന് അറിയിച്ചതിൻ്റെ ഫലമായിട്ട് വളരെ എളുപ്പം തന്നെ ശ്രീരാമചന്ദ്രൻ ദശരഥ മഹാരാജാവിനെ കാണാനായിട്ട് കൈകേയി കൊട്ടാരത്തിൻ്റെ അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടുള്ള ഭാഗം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. നമുക്ക് ആ അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ സപ്തദശ സർഗ. സ രാമോ രഥമാസായ സംപ്രഹൃഷ്ടസുഹൃജ്ജന പതാകാധ്വജസമ്പന്നം മഹാർഹാഗരുധൂപിതം. അവശ്യന്നഗരം ശ്രീമാൻ നാനാജനസമാകുലം സഗൃഹൈരഭ്രസങ്കാശൈ പാണ്ഡരൈരുപശോഭിതം. രാജമാർഗം യയൗ രാമോ മധ്യേനാഗരുധൂപിതം ചന്ദനാനാം ച മുഖ്യാനാം അഗരൂണാം ച സംശയൈഃ ഉത്തമാനാം ച ഗന്ധാനാം ക്ഷൗമ ക്ഷൗമകൗശാംബരസ്യ ച അവിദ്ധാഭിശ്ച മുക്താഭി ഉത്തമൈ സ്ഫാടികൈരപി. ശോഭമാനമസംബാധം തം രാജപഥമുത്തമം സംവൃതം വിവിധൈ പുണ്യൈർ സംവൃതം വിവിധൈ പണ്ണീർ ഭക്ഷൈരുച്ചാവചൈരപി. ദദശ്ച തം രാജപഥം ദിവി ദേവപഥം യഥാ ദധ്യക്ഷത ഹവിർരാജൈർ ധൂപൈർ അഗരുചന്ദനൈഃ.
നാനാമാല്യോപഗന്ധൈശ്ച സദാഭ്യർച്ചിതചത്വരം ആശീർവാദാൻ ബഹൂൻ ശൃണ്വൻ സുഹു സുഹൃദ്ഭി സമുദീരിതാൻ. യഥാർഹം ചാപി സംപൂജ്യ സർവാനേവ നരാൻ യയൗ പിതാമഹൈരാചരിതം തഥൈവ പ്രപിതാമഹൈ. അദ്യോപാദായ തം മാർഗം അഭിഷിക്തോനുപാലയ യഥാസ്മലാളിതാ പിത്രാ യഥാ പൂർവൈ പിതാമഹൈ. തതഃ സുഖതരം രാമേ വത്സ്യാമ സതി രാജനി അലമദ്യ ഹി ഭുക്തേന പരമാർത്ഥൈ അലം ച ന. യഥാ പശ്യേമ നിര്യാന്തം രാമം രാജ്യേ പ്രതിഷ്ഠിതം തതോ ഹി നഹ പ്രിയതരം നാന്യൽ കിഞ്ചിൽ ഭവിഷ്യതി. യഥാഭിഷേകോ രാമസ്യ രാജ്യേനാമിതതേജസാ ഏതാശ്ചാന്യാശ്ച സുഹൃതാം ഉദാസീന കഥാശുഭാഃ. ആത്മസമ്പൂജനീ ശൃണ്വൻ യയൗ രാമോ മഹാപഥം നഹി തസ്മാൻ മനഃകശ്ചിൽ ചക്ഷുഷീ വാ നരോത്തമാൽ. നരശക്നോത്യപാകൃഷ്ടം അതിക്രാന്തേപി രാഘവേ യശ്ച രാമം ന പശ്യേത്തു യം ച രാമോ ന പശ്യതി. നിന്ദിതസ്വഭ ഭവേ ലോകേ സ്വാത്മാപ്യേനം വിഗർഹതേ സർവേഷാം ഹി സ ധർമാത്മാ വർണ്ണാനാം കുരുതേ ദയാം. ചതുർണാം ഹി വയസ്ഥാനാം തേന തേ തമനുവൃതാഹം ചതുഷ്പഥാൻ ദേവപഥാം ചൈത്യാന്യായതനാനി ച. പ്രദക്ഷിണം പരിഹരൻ ജഗാമ നൃപതയസ്സുതാം സ രാജകുലമാസാദ്യ മേഘസംഘോപമൈ ശുഭൈ. പ്രാസാദശൃംഗൈർ പ്രാസാദൃശൃംഗൈർവിവിധൈ കൈലാസശിഖരോപമൈഃ ആവാരയദ്ഭിർ ആവാരയദ്ഭിർഗഗനം വിമാനൈരിവ പാണ്ഡരൈഃ. വർദ്ധമാനഗൃഹൈശ്ചാപി രത്നജാലപരിഷ്കൃതൈഃ തൽപൃഥിവ്യാം ഗൃഹവരം മഹേന്ദ്രഭവനോപമം. രാജപുത്ര പിതുർവേശ്മ പ്രവിവേശ ശ്രിയാജ്വലൻ സകക്ഷ്യാ ധന്വിഭിർഗുപ്താസ്തിസ്രോതിക്രമ്യ വാജിഭിः. പദാതിരപരേ കക്ഷേ ദ്വേ ജഗാമ നരോത്തമ സ സർവാ സമതിക്രമ്യ കക്ഷ്യാ ദശരഥാത്മജാം. സംനിവർత్യ ജനം സർവം ശുദ്ധാന്തം പുനരഭ്യഗാൽ. തതഃ പ്രവിഷ്ടേ പിതുരന്തികം തദാ ജനസ്സ സർവോ മുദിതോ നൃപാത്മജേ പ്രതീക്ഷതേ തസ്യ പുനർവിനിർഗമം യഥോദയം ചന്ദ്രമസ സലിൽപതി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ രാമാഗമനം നാമ സപ്തദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രീരാമചന്ദ്രന്റെ ആഗമനം വർണ്ണിക്കുന്നു. കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി വരുന്ന രാമന്റെ രാമനെ കണ്ടുകൊണ്ടാണ് പുറമേ കാത്തുനിന്ന എല്ലാ ജനങ്ങളും ആഘോഷപൂർവം ജയ ജയ രാമരാമ എന്ന് ജപിച്ചുകൊണ്ട് രാമചന്ദ്രനെ യാത്രയാക്കിയതാണ്. എല്ലാവർക്കും ആനന്ദം പകരുന്ന ശ്രീരാമചന്ദ്ര ഭഗവാൻ രഥത്തിൽ കയറിക്കൊണ്ട് വെൺമേഘതുല്യങ്ങളായിട്ടുള്ള മണിമാളികകളോട് കൂടിയിട്ടുള്ള രാജവീഥിയുടെ രാജവീഥിയിൽ കൂടി യാത്ര തുടർന്നു എന്നാണ് വാൽമീകി പറയുന്നത്. വളരെയധികം മണിമാളികകൾ നിറഞ്ഞിരിക്കുന്ന രാജവീഥി, അയോധ്യ രാജ്യത്തെ രാജവീഥിയിൽ കൂടെ രാമചന്ദ്രൻ സഞ്ചരിക്കുന്നു. തൻ്റെ രഥത്തിൽ ധാരാളം കൊടി കാലുകൾ നാട്ടിയിട്ടുണ്ട്. ആകാശസ്പർശികളായിട്ടുള്ള കൊടിക്കാലുകൾ, അതിൽ പാറിക്കളിക്കുന്ന കൊടിക്കൂറകൾ, സുഗന്ധം പരത്താൻ വേണ്ടി അകില്, ചന്ദനം, അഗുരു മുതലായിട്ടുള്ള സുഗന്ധ ധൂപങ്ങൾ, പരിമളം പടർത്തുന്ന പരിമള വസ്തുക്കൾ, അമൂല്യങ്ങളായ പട്ടുവസ്ത്രങ്ങൾ, അതുപോലെ തന്നെ തെരുവി തെരുവീഥികളൊക്കെ വളരെയധികം അലങ്കരിച്ചിരുന്നു. അങ്ങാടികളൊക്കെ ധനധാന്യപൂർണങ്ങളായിരുന്നു. മുത്തുരത്നങ്ങൾ, മിന്നിത്തിളങ്ങുന്ന സ്ഫടികങ്ങൾ, പല പല നാട്ടിൽ നിന്നെത്തിയ ജനങ്ങൾ ഇതെല്ലാം അവിടെ കണ്ട് ആനന്ദിച്ചു. അങ്ങനെ മനോഹരങ്ങളായിട്ടുള്ള വിശാല പാതകൾ ആയിരുന്നു ശ്രീരാമചന്ദ്രൻ യാത്ര ചെയ്ത ആ പാത പാതകളിൽ കൂടെ. സ്വർഗത്തിലെന്ന പോലെയായിരുന്നു എന്നർത്ഥം. കണ്ടു കഴിഞ്ഞാൽ ശ്രീരാമചന്ദ്രൻ സ്വർഗലോകത്തിൽ ഇന്ദ്രൻ സഞ്ചരിക്കുന്ന പോലെയായിരുന്നു. എല്ലാവിധ ദ്രവ്യങ്ങളും, മലര്, നെയ്യ്, തൈര്, അക്ഷതം, ഇത്തരം വസ്തുക്കളെ കൊണ്ടൊക്കെ പൂജിക്കുന്ന ചത്വരങ്ങൾ, നാലുകൂടിയ വഴികൾ, അവിടെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ ആശീർവാദങ്ങൾ കേട്ടുകൊണ്ട് ശ്രീരാമചന്ദ്രൻ സാദരം എഴുന്നള്ളി എന്ന് പറയാണ്. എല്ലാവർക്കും ഒരേ ഒരു ഒരേ ഒരു വാക്കുകളെ പറയാനുള്ളൂ, ജയ ജയ രാമ രാമ, ജയ ജയ രാമ രാമ. എല്ലാവരുടെയും കണ്ഠങ്ങളിൽ നിന്ന് ഭക്തിപൂർവം ആ സ്വരം അങ്ങനെ ഉയർന്നു കേട്ടു. സരാമോ രഥമാസായ സംഹൃഷ്ട സുഹൃജന പതാകാധ്വജ സമ്പന്നം മഹാർഹാഗരുധൂപിതം. പതാക ധ്വജങ്ങള്, പതാക പറത്തിയിട്ടുള്ള ധ്വജങ്ങള്, അഗരു, ധൂപം മുതലായിട്ടുള്ള സുഗന്ധവസ്തുക്കള്, അപശ്യൻ നഗരം ശ്രീമാൻ നാനാജന സമാകുലം. നഗരം മുഴുവൻ നാനാവിധത്തിലുള്ള ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സഗൃഹൈ അഭ്രസങ്കാശൈ പാണ്ഡരൈരുപശോഭിതം. ധാരാളം കൊടിക്കൂറകൾ, വെളുത്ത നിറത്തിലുള്ള കൊടിക്കൂറകൾ നാട്ടിയിട്ടുണ്ട്. രാജമാർഗം യയൗ രാമോ മധ്യേ നാഗരുധൂപിതം. രാജമാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാമന് അവിടെയുള്ള അഗുരു മുതലായിട്ടുള്ള ധൂപങ്ങളുടെയൊക്കെ സുഗന്ധ സുഗന്ധം ആസ്വദിക്കാനായിട്ട് സാധിച്ചു. ചന്ദനാനാം ച മുഖ്യാനാം അഗരൂണാം ച സഞ്ജയൈ. ചന്ദനം, അതുപോലെ തന്നെ മറ്റുള്ള സൗരഭ്യം പകർത്തുന്ന ധൂപങ്ങൾ. ഉത്തമാനാം ച ഗന്ധാനാം ക്ഷൗമ കൗശാംബരസ്യ ച. നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ആൾക്കാർ. അവിദ്ധാവിശ്ച മുക്താഭി ഉത്തമൈ സ്ഫാടികൈരപി, സ്ഫടികങ്ങളും മുക്തങ്ങളും മുത്തുമാലകളൊക്കെ ആയിട്ട് അലങ്കരിച്ചിരിക്കുന്നു. ശോഭമാനം അസംബാധം തം രാജപഥം ഉത്തമം. ആ രാജപഥം അങ്ങനെ വളരെയധികം ശോഭയോടുകൂടി വിരാജിച്ചു. ദദർശതം രാജപഥം ദിവി ദേവപഥം യഥാ. അത് കണ്ടാൽ ഒരു ദേവപഥം പോലെ തോന്നുന്നതാണ്. ഇന്ദ്രൻ സ്വർഗത്തിൽ എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതുപോലെ തോന്നും ശ്രീരാമചന്ദ്രന്റെ ആ വരവ് കണ്ടാൽ. ദധ്യക്ഷത ഹവിർലാജൈർ ധൂപൈർ അഗരുചന്ദനൈ. എല്ലാവിധ പൂജാദ്രവ്യങ്ങളും അവിടെ കരുതിയിരുന്നു രാമചന്ദ്രനെ പൂജിച്ച് ബഹുമാനിക്കാൻ വേണ്ടി. നാനാമാല്യോപഗന്ധൈശ സദാഭ്യർച്ചിത ചത്വരം. ചത്വരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ, നാലുകോടി വഴികളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ പലതരം മാലകളും ഗന്ധങ്ങൾ ധൂപങ്ങളും ഗന്ധങ്ങളും എല്ലാം വെച്ചുകൊണ്ട് അവിടെ ആഗതനാകുന്ന രാമേന്ദ്ര പ്രഭുവിനെ പൂജിച്ചു എന്ന് പറയണം. ആശീർവാദാൻ ബഹൂൻ ശൃണ്വൻ. എല്ലാവരുടെയും ആശീർവാദ വാക്കുകൾ കേട്ടുകൊണ്ട് സുഹൃഭി സമുദീരിതാൻ, പൂജകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ശ്രീരാമചന്ദ്രൻ അങ്ങനെ നടന്നു, അങ്ങനെ രഥത്തിൽ കൂടെ യാത്ര ചെയ്തു. തൻ്റെ കാരണന്മാര്, തൻ്റെ മുത്തശ്ശൻ മുതുമുത്തച്ഛന്മാരൊക്കെ നടന്നിരുന്ന അതേ വഴിയിൽ കൂടെ നടക്കും. രാമ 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 രാമ. ജനങ്ങൾ ഓരോരോ ഭംഗിവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാമചന്ദ്രനെ സന്തോഷിക്കാൻ വേണ്ടി. രാമ ശ്രീരാമചന്ദ്ര ഭഗവാന് സന്തോഷം വരുന്ന വിധത്തിൽ ഈ രാമനെ കാണുന്നതിനേക്കാൾ സുഖം നമുക്ക് ആരെ കണ്ടാലാണ് കിട്ടുക? വേറെ എന്ത് കണ്ടാലേ കണ്ടാലാണ് നമുക്ക് ഈ സുഖവും പുണ്യവും ലഭിക്കുക? അതിതേജസ്വിയല്ലേ ഈ ശ്രീരാമചന്ദ്രൻ? ഇദ്ദേഹം രാജാഭിഷിക്തനായിട്ട് യുവരാജാവായിട്ട് വാഴുന്നത് അതിനേക്കാൾ സന്തോഷകരമായിട്ടുള്ള വേറെ എന്ത് കാര്യമുള്ളത് നമുക്ക് എന്നെല്ലാം ശ്രീരാമചന്ദ്രനെ പ്രശംസിച്ചുകൊണ്ട് ജനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കണു.
യഥാ പശ്യേമ നിര്യാന്തം രാമം രാജ്യേ പ്രതിഷ്ഠിതം. ഈ രാമചന്ദ്രൻ പോകുന്നത് കണ്ടാൽ രാജാവ് ആവാൻ വേണ്ടി, യുവരാജാവായി വാഴിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ ആ യാത്ര കണ്ടു കഴിഞ്ഞാൽ തതോഹി നഹ പ്രിയതരം, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രിയതരമായിട്ടുള്ള കാഴ്ച. ന അന്യൽ കിഞ്ചിൽ ഭവിഷ്യതി, വേറൊന്നും ഇത്രയും സുഖം നമുക്ക് തരുന്നില്ല. അങ്ങനെയൊക്കെ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ശ്രീരാമചന്ദ്രൻ്റെ യാത്ര. രാമചന്ദ്രനാണെന്ന് വെച്ചാൽ ഇതെല്ലാം കേട്ടിട്ടൊന്നും വലിയ വ്യത്യാസമില്ല. ഭഗവാനെ സംബന്ധിച്ച് പ്രശംസയോ നിന്ദയോ ഒന്നും അദ്ദേഹത്തിനെ ബാധിക്കില്ല. സമചിത്തനാണല്ലോ ഭഗവാൻ. ആ അങ്ങനെയുള്ള ദിവ്യനായിട്ടുള്ള പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്രനിൽ നിന്ന് കണ്ണും കരളും എടുക്കാൻ സാധിച്ചില്ല അവരുടെ ജനങ്ങൾക്ക്. അല്പസമയത്ത് പോലും കണ്ണ കണ്ണൊന്നടയ്ക്കാൻ തോന്നാത്ത വിധത്തിൽ സുന്ദരനായിരുന്നു രാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രനെ കാണാത്ത ആൾക്കാർ പോലും ആ ആ യുവരാജാവിനെ കാണാനായിട്ട് മോഹിച്ചുകൊണ്ട് രാമചന്ദ്രൻ്റെ കൂടെ നടന്നു എന്നാണ്. ശ്രീരാമചന്ദ്രനെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആ കരുണാകടാക്ഷം ഏൽക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ലോകത്തിലെ നിന്ദിതരാണ് എന്ന് പറയാണ് ഇവിടെ വാൽമീകി പറയാണ്. അത്തരം ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ നികൃഷ്ടന്മാരാണെന്നർത്ഥം. രാമചന്ദ്രനെ കണ്ട് വന്ദിക്കാത്തൊരു ജീവാത്മാവ് അയോധ്യയിൽ ഉണ്ടായിരുന്നില്ല. നാല് വർണ്ണങ്ങളിലും പെട്ടവർ അവരുടെ അർഹതയ്ക്കനുസരിച്ച് അദ്ദേഹത്തിനെ പൂജിച്ചുകൊണ്ടിരുന്നു. എല്ലാവരെയും അദ്ദേഹം സ്നേഹിച്ചു എന്ന് പറയാണ്. എല്ലാവരോടും ദയ കാണിച്ചു ശ്രീരാമചന്ദ്രൻ. അങ്ങനെയുള്ള ധർമ്മശീലനായിട്ടുള്ള രാമചന്ദ്രനിൽ ഏതൊരുവനും ശക്തനായിത്തീരും, ആസക്തനായിത്തീരും. ധർമ്മം തന്നെ രൂപമാർന്നവനാണ് ഈ രാജകുമാരൻ എന്ന് പറയുന്നത്. ധർമ്മ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നല്ലേ പറയാം. ധർമ്മം തന്നെ രൂപം സ്വീകരിച്ചിട്ടുള്ള രാജകുമാരൻ നാലും കൂടിയ വഴികളിൽ, ക്ഷേത്രങ്ങളിൽ അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം പ്രദക്ഷിണം ചെയ്ത് അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സാദരം അച്ഛൻ്റെ മന്ദിരത്തിലേക്ക്, പിതൃമന്ദിരത്തിലേക്ക് എത്തി എന്ന് പറയണം. ചതുർണാം ഹി വയസ്ഥാനാം തേനതേ സമനുവ്രതാം. നാലുകൂടി വഴികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതുപോലെ പുണ്യമായുള്ള സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ പ്രദക്ഷിണം വെച്ച് വന്ദിച്ച് ചതുഷ്പഥാൻ ദേവപഥാം ചൈത്യാന്യായതനാനിച്ച, ആ നാലുകൂടി വഴികളൊക്കെ ദേവപഥങ്ങളാണെന്നുള്ള ഭാവത്തിൽ അവിടെയെല്ലാം തല കുനിച്ച് വണങ്ങി രാമചന്ദ്രൻ പ്രദക്ഷിണം പരിഹരൻ ജഗാമ നൃപതേ സുതാ. രാജകൊട്ടാരത്തിലേക്ക്, അച്ഛൻ്റെ രാജകൊട്ടാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. സ രാജകുലമാസാദ്യ മേഘസംഘോപമയി ശുഭൈ. ആ രാജകുലം, ആ രാ ആ രാജകൊട്ടാരത്തിൻ്റെ പരിസരമൊക്കെ മേഘങ്ങൾ നിറഞ്ഞിരിക്കുന്ന പോലെയായിരുന്നു എന്നർത്ഥം. എല്ലാം കൊണ്ടും ശ്രേഷ്ഠമായിരുന്നു എന്ന് കാണിക്കുകയാണ്. പ്രാസാദ ശൃംഗൈർ വിവിധൈ കൈലാസ ശിഖരോപമയി ആവ ആവാരേൽഭ്യർ ഗഗനം വിമാനൈരിവ പാണ്ഡരൈ. കൈലാസ ശൃംഗങ്ങളെപ്പോലെ ഉള്ള പ്രാസാദങ്ങളായിരുന്നു. അത്ര ഉയരത്തിലും ശ്രേഷ്ഠമായിട്ട് നിൽക്കുന്ന ആ പ്രാസാദങ്ങളുടെ മധ്യത്തിൽ കൂടി ദേവേന്ദ്രൻ സഞ്ചരിക്കുന്നത് പോലെ ദേവേന്ദ്ര മന്ദിരത്തെക്കൂടി ജയിക്കുന്ന വിധത്തിലുള്ള പ്രാസാദങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നൊക്കെ പറയുകയാണ്. കൈലാസപർവ്വതത്തിന് തുല്യമായിട്ട് അത്ര ഉയരത്തിലുള്ള കെട്ടിടങ്ങൾ, കൊട്ടാരങ്ങൾ. ഭൂ ഭൂമിയിൽ തന്നെ ഇത്തരം നല്ല കാഴ്ചകൾ കാണാൻ വേറെ ഉണ്ടാവില്ല. വേറൊരു രാജ്യത്തും ഇത്തരം കെട്ടിടങ്ങൾ കാണാൻ വിഷമമാണ്. അദ്വിതീയ സ്ഥാനമുള്ളതാണ് തൻ്റെ പിതാവായിട്ടുള്ള ദശരഥൻ്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിലേക്ക് ശ്രീരാമചന്ദ്രൻ എത്തി. അവിടെ വില്ലാളി വീരന്മാരായിട്ടുള്ള സൈ സൈനികന്മാരൊക്കെ കാത്തു നിൽക്കുന്നു. മൂന്ന് മതിൽക്കെട്ടുകളുണ്ടത്രേ. ആ മുതിൽ മൂന്ന് മതിൽക്കെട്ടുകളുടെയും ഉള്ളിലേക്ക് കടന്ന് ശ്രീരാമചന്ദ്രൻ തേരിൽ നിന്നിറങ്ങി തൻ്റെ അനുഗാമികളെയെല്ലാം അവിടെ നിർത്തി കാൽനടയായിട്ടാണ് തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയത്. എല്ലാവരോടും പറഞ്ഞു, ഞാൻ അച്ഛനെ കണ്ടു വരാം, താമസിക്കില്ല എന്നെല്ലാം പറഞ്ഞ് അവരെ അനുനയിപ്പിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കാൽനടയായിട്ട് ചെന്നു പുത്രനായിട്ടുള്ള രാമ രാമചന്ദ്രൻ. മഹാസമുദ്രം ഒരു ചന്ദ്രൻ ഉദിച്ചു വരുന്ന കാത്തു നിൽക്കുന്ന പോലെ മഹാജനങ്ങളൊക്കെ ശ്രീരാമചന്ദ്രൻ്റെ മടങ്ങി വരവും കാത്തുകൊണ്ട് അരമനയുടെ അങ്കണത്തിൽ അങ്ങനെ കാത്തു നിന്നു എന്ന് പറയാണ്. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ അകത്ത് കിടക്കുന്നതും അച്ഛനെയും കൈകേയി അമ്മയും കണ്ട് അവരൊക്കെ വന്ദിക്കുന്നതും താണു വീണ് നമസ്കരിക്കുന്നതും ദശരഥ മഹാരാജാവ് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നതും കണ്ട് എന്താണ് അച്ഛന് പറ്റിയ ദുഃഖമെന്ന് മനസ്സിലാകാതെ കൈകേയിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതും കൈകേയി കാര്യങ്ങളെല്ലാം പറയുന്നതുമായിട്ടുള്ള ഭാഗം, രാമൻ്റെ രാജാഭിഷേകം നടക്കില്ല ഉണ്ണി, നീ വനത്തിലേക്ക് പോകണം എന്ന് തുറന്നു പറയാൻ മടിക്കാത്ത കൈകേയി. അതിദുഃഖിതനായിരുന്നു ദശരഥ മഹാരാജാവ്. പക്ഷെ രാമന് അത് കേട്ടിട്ട് യാതൊരു ദുഃഖം ഉണ്ടായില്ല എന്ന് പറയാം. വളരെ സമചിത്തതയോടുകൂടി തന്നോട് പറഞ്ഞ വാക്കുകളെല്ലാം കേൾക്കുന്നു. വനവാസത്തിനുള്ള നിർദ്ദേശം നൽകുന്നു കൈകേയി ദേവി.
അത്തരം കാര്യങ്ങൾ. എന്നാൽ ഇതെല്ലാം കേട്ട് ഒരു നിർവികാരനായിട്ട് അതിനെല്ലാം എന്താണോ തൻ്റെ അമ്മ പറഞ്ഞത് അതിനെ സ്വീകരിക്കാൻ തയ്യാറ തയ്യാറായിട്ട് നിൽക്കുന്ന രാമനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അടുത്ത സർഗത്തിൽ ആ അന്തരീക്ഷം വർണ്ണിക്കുന്നു. വനവാസത്തിനുള്ള നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത് കൈകേയി ശ്രീരാമന്. അതെല്ലാം സന്തോഷപൂർവ്വം സ്വീകരിച്ച് സ്വീകരിക്കുന്ന മഹാനായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാന് ആ കഥകളൊക്കെയാണ് നമുക്ക് അടുത്ത സർഗത്തിൽ കേൾക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഈ വാക്കുകൾ ഇവിടെ സമർപ്പിക്കാം. അടുത്ത അധ്യായം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ ഇതെല്ലാം കേൾക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.